തൃശൂർ പടിയൂരിൽ അമ്മയുടെയും മകളുടെയും മരണം കൊലപാതകമെന്ന് കണ്ടെത്തി. പടിയൂർ സ്വദേശി മണി, മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രേഖയുടെ രണ്ടാം ഭർത്താവ് കോട്ടയം സ്വദേശി പ്രേംകുമാറിനെ പോലീസ് തെരയുകയാണ്. കഴുത്ത് ഞെരിച്ച് കൊന്നതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഭാര്യയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ടോം കുര്യാക്കോസ് വിവരങ്ങളുമായി ചേരുകയാണ്. ടോം, സംശയരോഗമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണോ ഇപ്പോൾ നിഗമനത്തിലെത്തുന്നത്? ഇയാൾക്ക് ഒരു ക്രിമിനൽ ഹിസ്റ്ററി ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ആദ്യ ഭാര്യയെയും കൊല ചെയ്തതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ പോലീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ സംഭവത്തെക്കുറിച്ച്?
രേണുക, 2019 കോട്ടയം സ്വദേശിയായ പ്രേംകുമാർ ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയിരുന്നു. ആ കേസിൽ പിന്നീട് ജയിലിലായിരുന്നു. ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമാണ് ഈ രേഖയുമായി, അതായത് തൃശ്ശൂർ സ്വദേശിനി രേഖയുമായി അടുക്കുന്നത്. അങ്ങനെ ഈ രേഖയ്ക്കൊപ്പം, അതായത് അധ്യാപികയായിരുന്നു, കൊച്ചിയിലെ സ്കൂളിൽ അധ്യാപികയായിരുന്നു രേഖ. ഈ രേഖയും കൊച്ചിയിൽ അന്ന് ഒരു ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന പ്രേംകുമാറും തമ്മിൽ അടുക്കുന്നു. പിന്നീട് വീട്ടുകാർ അറിയാതെ ഇരുവരും തമ്മിലുള്ള വിവാഹം നടക്കുന്നു. അതിനുശേഷമാണ് വീട്ടുകാർ, രേഖയുടെ വീട്ടുകാർ ഈ വിവരം അറിയുന്നത്. പിന്നീട് തൃശ്ശൂരിലെ പടിയൂരിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പ്രേംകുമാറും രേഖയും. ഇവർക്കൊപ്പമായിരുന്നു രേഖയുടെ അമ്മയും. ഈ സമയം, അതായത് ഇവർക്കൊപ്പം ജീവിച്ചിരുന്ന സമയം പ്രേംകുമാർ പലപ്പോഴും ഭാര്യയിൽ വലിയ സംശയം ഉന്നയിച്ച് അവരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് ഒരു 3 ദിവസം മുൻപ് രേഖ ഭർത്താവ് പ്രേംകുമാറിനെതിരെ പോലീസിൽ പരാതി നൽകി. തന്നെ ഇയാൾ ക്രൂരമായി പലപ്പോഴും മർദ്ദിക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി നൽകിയത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പ്രേംകുമാറിനെയും രേഖയെയും പോലീസ് വിളിച്ചു വരുത്തി ഒത്തുതീർപ്പ് ചർച്ച നടത്തി. അന്ന് പോലീസ് പറഞ്ഞത് രണ്ടുപേരെയും കൗൺസിലിങ്ങിന് വിധേയമാക്കാമെന്നാണ്. പക്ഷേ രേഖ അതിനുശേഷം അവരുടെ സഹോദരിയോട് പറഞ്ഞു, ഇത് കൗൺസിലിങ്ങിന് വിധേയനാക്കിയാൽ പോലും പ്രേംകുമാറിന്റെ സ്വഭാവത്തിൽ മാറ്റം വരില്ല, ഇയാൾ സംശയരോഗിയാണെന്ന് പറഞ്ഞു. അതിനുശേഷം, അതായത് 2 ദിവസമായി ഈ രേഖയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും യാതൊരു വിവരവും ഉണ്ടായില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ സഹോദരി പോലീസിൽ പരാതി നൽകിയാണ് ഉണ്ടായത്. ഈ രേഖയും അമ്മയും അന്വേഷിച്ചെത്തിയപ്പോൾ വീട്ടിൽ നിന്നും വലിയ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിനുശേഷം വീട് തുറന്നു നോക്കിയപ്പോഴാണ് 2 പേരെയും കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പക്ഷേ സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രേംകുമാറിന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംഭവം നടക്കുന്ന ദിവസം, അതായത് കൊലപാതകം നടക്കുന്ന ദിവസം പ്രേംകുമാർ വീട്ടിലുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം. കാരണം ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യ ഭാര്യ വിദ്യയെ 2019 കൊലപ്പെടുത്തിയത് അടക്കമുള്ള ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൊണ്ട് തന്നെ പ്രേംകുമാർ ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന് ഉറപ്പിക്കുന്നുണ്ട്. അത് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ, ഇയാളുടെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതകൾ, അത്രയധികം ഒരു സൈക്കോയാണ്. കാരണം ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം 3 ചിത്രങ്ങൾ ഈ മൃതദേഹത്തിൽ, ഭാര്യയുടെ മൃതദേഹത്തിൽ ഇയാൾ കുത്തിവെച്ചിരുന്നു, പതിപ്പിച്ചിരുന്നു. അതിലൊന്ന് ഈ ഭാര്യ രേഖയുടെ ആദ്യ വിവാഹത്തിൽ ആദ്യ ഭർത്താവും രേഖയും തമ്മിലുള്ള ചിത്രം, രണ്ടാമത്തേത് പ്രേംകുമാറും രേഖയും തമ്മിലുള്ള ചിത്രം, മൂന്നാമത്തേത് ഈ രേഖയ്ക്ക് അടുപ്പമുണ്ട് എന്ന് പറയുന്ന ഒരു അധ്യാപകനും രേഖയും ഒന്നിച്ചുള്ള ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങൾ കൊത്തിവെച്ചിരുന്നു. ഇതോടൊപ്പം രേഖയുടെ സ്വഭാവ ദൂഷ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഒരു കുറിപ്പായി എഴുതി വെച്ചിട്ടുമുണ്ട്. ഈ സംഭവം, അതായത് ഇയാളുടെ സ്വഭാവ രീതി കൊണ്ട് തന്നെ പോലീസ് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഇയാൾക്ക് സംശയമുണ്ട്, സംശയരോഗം തന്നെ കാരണമാണ് ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ്. ഇതോടൊപ്പം ഈ കൊലപാതകത്തിന് ശേഷം ഇയാൾ രക്ഷപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. 2019 ആദ്യ ഭാര്യ വിദ്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ഒരു വനമേഖലയിലാണ് മൃതദേഹം ഒളിപ്പിച്ചത്. അന്ന് ഏറെ പ്രമാദമായ കേസായിരുന്നു. അതായത് എറണാകുളം ഉദയംപേരൂർ നടക്കാവിലാണ് ആദ്യ ഭാര്യയെ, അതായത് ഇവർ ഈ ആദ്യ ഭാര്യ വിദ്യയും പ്രേംകുമാർ ഒന്നിച്ച് താമസിച്ചിരുന്നത്.
ശരി
ഈ നടക്കാവിൽ ഒന്നിച്ച് താമസിച്ചിരുന്ന സമയത്ത് അത് വലിയ പ്രമാദമായ കേസ്. പക്ഷെ വിദ്യയെ ഈ കാമുകിക്കൊപ്പം, അതായത് സുനിത എന്ന കാമുകിക്കൊപ്പം ചേർന്ന് പ്രേംകുമാർ കൊലപ്പെടുത്തുന്നു. ഈ സുനിതയും പ്രേംകുമാറും തമ്മിലുള്ള വഴിവിട്ട ബന്ധം അറിഞ്ഞതിന്റെ വിരോധത്തിലായിരുന്നു അന്ന് പ്രേംകുമാർ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്താനുള്ള കാരണം.
ശരി
എന്തുകൊണ്ടും ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം തന്നെയാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്.
ശരി, ടോം കുര്യാക്കോസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.